Hi Hello.
hi.
ഇന്നൊരു സർപ്രൈസ് ഇല്ല, പക്ഷെ സർപ്രൈസ് കൊടുത്തത് ഇവക്കാണ്. ആള് വന്നപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊടുത്തത്.
അതെ.
ഇങ്ങനെ ആദ്യം ഒന്ന് ഞെട്ടില്ല.
ആ.
ഇങ്ങനെ ഞാൻ വന്ന ഒരു 7 മാസമായി കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പം തൊട്ട് ഞാൻ കേൾക്കുന്നത്, ചേച്ചി കൂന്തല കിട്ടുമോ ചേച്ചി, ചേച്ചി എവിടെ അവിടെ കിട്ടുമോ ചേച്ചി, ഇവിടെ കിട്ടുമോ ചേച്ചി, അവിടെയാണോ അവിടെ ഇവിടെ എല്ലാം ഈ മീൻകാരനെ വിളിച്ച് വിളിച്ച് എല്ലാ ദിവസവും ശല്യം ചെയ്യുമായിരുന്നു.
ഇവിടെ കിട്ടാത്തത് അവിടെ കിട്ടുമെന്നൊക്കെ ചോദിച്ചു. അതെ
ഇന്ന് സാധനം കിട്ടിയിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരി അറിഞ്ഞിട്ടില്ല.
അതെ അതെ
ഇന്ന് വർക്കുണ്ടായിരുന്നു. വർക്കിന് പോയിട്ട് വന്നപ്പം ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ട് വന്നു കഴിഞ്ഞപ്പം ആ നാളെ ഭയങ്കര ആ
അതെ, കുറേ നാളുകൊണ്ട് അല്ല, ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂന്തലെ.
പക്ഷെ
ശരിക്കും പറഞ്ഞാൽ മറ്റേ കോഴിക്കോട് എങ്ങാണ്ടല്ലായിരുന്നു അത് ട്രെൻഡിങ് ആയത്, കോഴിക്കോടാന്ന് തോന്നുന്നു. ആ മറ്റേ കൂന്തൽ നിറച്ചോന്നും പറഞ്ഞ.
അതേ എനിക്കറിയത്തില്ല. ആ പക്ഷെ ഞാൻ പറയുന്നുണ്ട് കൂന്തൽ നിറയ്ക്കണ സ്ഥലം.
ആ അപ്പൊ തൊട്ട് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ.
അപ്പൊ ഞാൻ ഒരിക്കൽ ചോദിച്ചു, നീ എന്റെ മുന്നേ കൂന്തൽ കഴിച്ചിട്ടുണ്ടോ? അതില്ല. അത് നീ കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ ആ കൂന്തൽ നിറച്ച നല്ല ടേസ്റ്റാന്ന് എനിക്കറിയാം. അങ്ങനെ പറഞ്ഞാൽ മതിക്കുക.
അതെ, അത് സംഭവം കൂന്തല് നിറച്ചതും കണ്ടിട്ടില്ല, എങ്ങനെയും കഴിച്ചിട്ടൊന്നുമില്ല. അല്ലാതെ കൂന്തൽ മുന്നേ ഇവിടെ വാങ്ങിച്ചിട്ട് നമ്മൾ കഴിക്കുമായിരുന്നു കുറേ നാൾക്ക് മുന്നേ. പക്ഷെ ഇതിപ്പോ കിട്ടാനില്ല. അപ്പൊ അമ്മേനെ കൊണ്ട് ഇവിടെ സ്ഥിരം ഒരു മീൻകാരൻ ചേട്ടൻ വരും. അപ്പൊ ആ ചേട്ടനെ ഞാൻ കൊണ്ട് സുനിലെന്നും പറഞ്ഞൊരു ചേട്ടനുണ്ട്.
സുനിലേട്ടൻ
അപ്പം ആ അമ്മയോട് ഞാൻ വിളിപ്പിക്കും മിക്കവാറും. ഞാൻ പറഞ്ഞു, അമ്മ ഉണ്ടാന്ന് ചോദിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടേ കൊണ്ടുപോ അമ്മ.
ഭയങ്കര ആഗ്രഹിച്ച് വിളിക്കുമ്പോ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. എനിക്ക് അതെ, സാധനം കിട്ടി, എനിക്ക് കാണാനും പറ്റിയില്ല, ഇവര് വാങ്ങിച്ചും വെച്ചു.
പക്ഷെ ഇന്ന് ഇവിടെ ഇല്ലായിരുന്നു, സാധനം കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോയിലെ ഗർഭിണി നീയാണ്.
ആ അതെ, ഇത് ഇവിടെ ആർക്ക് ക്രേവിങ്സ് വന്നാലും, ചേട്ടായിക്ക് ക്രേവിങ്സ് വന്നാലും, ചേച്ചിക്ക് ക്രേവിങ്സ് വന്നാലും ആരും എല്ലാരും ഗർഭിണിയാ, ഗർഭിണൻ ഗർഭിണി. ദേ അമ്മ ബാക്കി കൂടെ പോകുന്നില്ല, അമ്മ ചിറ്റ വിളിച്ചു നടക്കുവായിരുന്നു ക്ലീൻ ചെയ്ത് തരുന്നിനി രാത്രി. അപ്പൊ എന്തായാലും അതെ, എന്തായാലും നമുക്ക് അമ്മേനെ കൂടെ ക്ലീൻ ചെയ്യിപ്പിക്കാം.
അതാണ് അമ്മ മിണ്ടാതെ പോയത്.
ഇതാണ് നമ്മുടെ കൂന്തൽ.
അതെ,
സുനിൽ അങ്കിള് നമുക്ക് ഇത്തിരി കൂടുതലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തന്നു കൂന്തൽ.
ഞാൻ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ തന്നേനെ, ഞാൻ സോപ്പിട്ടൊക്കെ മേടിച്ചേനെ.
കൂന്തൽ വലിയ കൂന്തൽ ഒരെണ്ണം
കുറച്ച് വലിയ കൂന്തല കേട്ടോ. ആ
ഞാൻ ഇവിടെ ചോദിച്ചു എത്ര ഉണ്ട്, എത്ര ഉണ്ടമ്മ?
വലുതാ. 2 4
ഇതിനകത്ത് വലിയ ക്രിസ്റ്റലായിട്ട് വലിയൊരു മുള്ളുള്ള
ആ ഒരു സ്കെയില് വെറുതെ സാധനം.
6 8, എട്ടെണ്ണം ഉണ്ട്. എട്ടെണ്ണം.
എട്ടെണ്ണം. ആ നാല് പേരുണ്ട് കറക്റ്റാ. നാല് പേർക്ക് രണ്ടെണ്ണം വെച്ച്. അല്ല, എനിക്ക് മൂന്നെണ്ണം, ആർക്കെങ്കിലും ഒരാള്.
വലുത് കൊച്ചു നോക്ക്, വലുത് കൊച്ചു നോക്ക്, വലുത് കൊച്ചു
ആ അതെ, വലുത് എനിക്ക്, വലുത് എനിക്കാ.
അത് പറ്റിയ ആലോചിക്കട്ടെ ആലോചിക്കട്ടെ, ആലോടുന്നില്ലേ?
ഞാനാണ് ഇവിടുത്തെ ക്രേവിങ്സ് കഴിയുന്നത്.
വെട്ടാൻ പോവാണേ.
അതെ, വെട്ടിക്കോ വെട്ടിക്കോ. അമ്മയ്ക്ക് ഓൾറെഡി ഭയങ്കര മടിയായിരുന്നേ ചെയ്തു തരാൻ വേണ്ടിട്ട്.
വെട്ടാതെ
അമ്മ പിന്നെ ലെഫ്റ്റ് ഹാൻഡ് കേട്ടോ.
ആ അമ്മ ലെഫ്റ്റ് ഹാൻഡ് ആണേ, അതുകൊണ്ട്.
വെട്ടാണ്ട്
ഞാൻ ചോദിച്ചു എഴുതുന്നതിന് ലെഫ്റ്റ് ഹാൻഡ് ആണോ?
ഇല്ല ഇല്ല, പിച്ചാത്തി പിടിക്കാൻ, ചൂല് പിടിക്കാൻ,
അല്ല, ഞാൻ പിച്ചത്ത് പിടിക്കാൻ മാത്രം ലെഫ്റ്റ് ഹാൻഡ്. ആ
അതൊക്കെ ഉള്ളു.
പിന്നെ ആ എഴുതുന്നതും
ഭക്ഷണം കഴിക്കുന്നതും എഴുതുന്നതും എല്ലാം വലത്
ആ
റൈറ്റാ.
വലത്. അങ്ങനെ ഇത് മുറിക്കാതെ ഇങ്ങോട്ട് വലിച്ചെടുക്കാനാണോ
അതായത്
അതെടുക്ക്.
ഉദ്ദേശിക്കുന്നത്?
അതെടുത്തോ അതെടുത്തോ.
വേസ്റ്റ്.
ആ അമ്മ വെച്ചും അതിന്റെ തലയില്ലേ, തലയുടെ ആ കണ്ണിന്റെ മേള്, കണ്ണിന്റെ താഴത്ത് വെച്ച് കട്ട് ചെയ്താ മതി.
ആ
പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ കളയാൻ ഇങ്ങനെ.
വൃത്തിയാക്കണ്ട. അല്ല, ഈ തൊലി കളയണം ഇങ്ങനെ. ദേ ഇതിങ്ങനെ പിച്ചാത്തിക്ക് വരയ്ക്കുമ്പോ ഇങ്ങനെ വരും കണ്ടോ?
ആ അതെ, കണ്ടോ,
അതെ, ഇത് നമ്മളിങ്ങനെ, ഇത് നല്ലതാണേ.
ആ ഓ ഇത് ഓവർ കുക്ക് ആയി കഴിഞ്ഞാൽ റബ്ബർ പോലെ, റബ്ബർ പോലെ.
റബ്ബർ പോലെ ഇരിക്കും.
ആ അത് ഇപ്പൊ നമ്മള് ഒലത്തും, ഇറച്ചി ഒലത്തും പോലെ.
ആ അതെ, ഒലത്തും.
അങ്ങനെ ചെയ്യണമെങ്കിൽ കുക്കറിൽ ഒരു ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിച്ചാൽ മതി.
ഒന്നെങ്കിൽ ചെമ്മീൻ പോലെ ഒന്നെങ്കിൽ ഓവർ കുക്ക് ആവരുത്,
അതെ അതെ,
ഇല്ല, ഓവർ കുക്ക് ആവരുത്.
അല്ലെങ്കിൽ കുറച്ച്
അന്നേരം ചുരുണ്ട് വരും.
കുക്കാണോ?
എന്നിട്ട് ഇങ്ങനെ റബ്ബർ പോലെ ഇരിക്കും. അപ്പൊ അത് ഒരു വിസിലൊക്കെ കേൾപ്പിച്ച, ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിച്ചാൽ നല്ലതാ.
ഇതിനൊരു ആ അടുത്തൊരു സാധനമാണ് കല്ലുമ്മക്ക.
അതെ,
അത് കിട്ടും ഇവിടെ.
എനിക്കറിയാം വണ്ടാനത്തുണ്ട്.
ആ.
വണ്ടാനത്ത് എല്ലാ ദിവസവും ഇല്ല, ഏതൊക്കെ ദിവസത്തില് എന്തുവാണ് ഞാൻ രാവിലെ എങ്ങാണ്ട് എന്തോ ഒരു ചേച്ചി കൊണ്ടുവന്ന് ഇങ്ങനെ നിൽക്കും. പക്ഷെ നമുക്കറിയത്തില്ലല്ലോ, അവിടെ ആരും ഇല്ലല്ലോ.
കല്ലുമ്മക്കായ പണ്ട് പപ്പ തൃശ്ശൂർ പണിക്ക് പോയപ്പോ കൊണ്ടുവന്നു, ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്.
ആ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ കഴിച്ചിട്ടുള്ളത്, അല്ലാതെ ഞാൻ കഴിച്ചിട്ടില്ല. അല്ലാതെ
കൊച്ചുമോളാണ്ട് ആദ്യ കുർബാനയുടെ സമയത്തല്ലേ കൊച്ചുമോളെ?
അല്ലാതെ ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ.
അത് 10-12 വർഷം
നല്ല പ്രായമുണ്ടോ? നല്ല പ്രായമുണ്ടോ? കണ്ടറിയാലോ.
അതെ അതെ, എനിക്ക് പ്രായമൊന്നുമില്ല ഗൈസ്. എന്റെ പ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യും ഇത്ര ഉണ്ടെന്ന്. അപ്പൊ അവര് പറയും അല്ല അതെ വേണ്ട വേണ്ട, ചുമ്മാ പറഞ്ഞു, എന്റെ പൊന്നേ എനിക്ക് പ്രായമില്ല.
എന്റെ ഏടി അത്രക്കൊക്കെ വേണോ?
ചുമ്മാ പറഞ്ഞ, എനിക്ക് 24 വയസ്സാവും
ആയില്ല.
കണ്ട പുറത്ത് കൂടുതൽ വരാതിരിക്കാൻ വേണ്ടി നീ അത് മനഃപൂർവ്വം പറഞ്ഞു.
ആകും. അതെ, ഞാൻ മുൻകൂട്ടി ഇട്ടതാ, കണ്ടാലും പറയും 24 പൊക്കം ഇല്ലെന്നേ ഉള്ളൂ, ചർമ്മങ്ങൾ പ്രായം പറയുമായിരിക്കും. 24 വയസ്സാവും.
കണ്ടേ, ചർമ്മം കണ്ടേ.
അതെ, അയ്യോ എന്റെ ചർമ്മം കാണിക്കല്ലേ, മൊത്തം പാടാണേ.
അമ്മ അങ്ങനെ കഴുകി വെട്ടി തിളങ്ങുന്ന പോലെ ആക്കിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മള് ചിറകല്, ഇത് മറ്റേ ഇതിന്റെ ചിറകാണേ.
അതിന്റെ കുറച്ച് പാർട്സ് എടുത്ത് മാറ്റിയ
ചിറക് നമ്മള് മറ്റേ മസാല കൂട്ടിൽ ഇടാൻ വേണ്ടിയിട്ട്, അതെ അതെ, ഫില്ലിങ്ങിന്റെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ഫില്ലിങ്ങിന്റെ കൂടെ ആഡ് ചെയ്യാനായിട്ട്.
ഇനി അമ്മ, അയ്യോ പോയി അമ്മ, അതെ
കഴുകി കഴുകി കുളിപ്പിക്കൂ. അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ.
അത് മറ്റേ എന്താണ് എന്താണ് അയ്യോ എന്തോ പറയാ, കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടാക്കുക.
കഴുകി കഴുകി അല്ല, കുളിപ്പിച്ച് കുളിപ്പിച്ച് ആ അങ്ങനെ കഴുകി കഴുകി കുളിപ്പിക്കുമെന്ന് ഞാൻ പറയാം. സത്യം.
അതെ, പിന്നെ കുഴപ്പമില്ല, സാരമില്ല, എല്ലാവർക്കും വരും. അപ്പൊ നമുക്ക് അമ്മ ദേ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിയാൻ കഴിയത്തില്ല, എനിക്ക് സത്യമായിട്ട് അരിയാൻ വയ്യ. എനിക്ക് ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു പോയി. അതുകൊണ്ട് ഇനി ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് ഇവരെന്നെ ചീത്ത പറയും. അതുകൊണ്ട് നമുക്ക് ഈ മറ്റേ മിക്സിയുടെ കൂടെ കിട്ടുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ചോപ്പർ, ആ അതെ, അതിലോട്ടിട്ട് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാതെ, നമുക്ക് അരഞ്ഞല്ലോ, നമുക്ക് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് കിട്ടിയാൽ മതിയല്ലോ.
ചോപ്പർ അരിഞ്ഞു കിട്ടിയാ മതി.
നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടുക.
എനിക്ക്
സോ നമ്മൾ ചോപ്പറിലേക്ക് ഇടുന്നു, ചോപ്പ് ചെയ്തെടുക്കുന്നു ഗൈസ്.
ആ
ചുമ്മാ നാലായിട്ട്. ആഹാ അതെ അതെ, എന്റെ തന്നെ ഐഡിയ ഇപ്പൊ.
ഇത് എന്റെ തന്നെ ഐഡിയ ആയതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടുന്നില്ല.
അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല, ഇവരോടൊന്നും എനിക്കത് പറയാൻ പറ്റുന്നില്ല. അമ്മ വേഗം പോയി കിടന്നുറങ്ങി. അമ്മയ്ക്ക് അല്ലേലാ വയ്യായിരുന്നു.
നീയായി നിന്റെ കൂന്തലായി, എനിക്ക് കഴിക്കാൻ മാത്രം വിളിച്ചാ മതി.
ഇതിനോടെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പിടിച്ച് കുത്തും. അതുകൊണ്ട് ഞാൻ പിന്നെ ആരോടും പറയാതെ, ഞാൻ ചേട്ടനോട് പറയും. ഞാനിപ്പോ ചേട്ടാ വന്നപ്പോ പറയുമായിരുന്നു, ക്ലീനിങ്ങും പരിപാടി കഴിക്കാൻ എന്തുവാ 2 മിനിറ്റ് പോലും വേണ്ട, 1 മിനിറ്റ് കൊണ്ട് നമുക്ക് വായി വെച്ച് കഴിക്കാം. ചെയ്യാനാണെങ്കിൽ 2 മണിക്കൂർ എടുക്കണം. പിന്നെ എന്റെ ഐഡിയ ആയിപ്പോയോണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല. അതുകൊണ്ട് നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാം.
നന്നായിട്ട് അടച്ചിട്ടുണ്ടല്ലേ?
അതെ, അത് തെറിച്ചു. ആ അവിടെ ആ
അടഞ്ഞില്ല. ആ
ഒരു സവോള ക്രഷ് ചെയ്തതിനാണ് ഇങ്ങനെ. എന്റെ ബോ ഹരിയാനായിരുന്നെങ്കിൽ എന്തോ പരിപാടി ആയിരിക്കാം.
പതുക്കെ.
അയ്യാ, ഇതിന് യാട്ടംബർഗിന് പിടിയില്ല പീസിന്റെ ചെറുതിന്.
ബിഗ് ബോസിന്ന് കിട്ടിയത്.
അതെ, അതുകൊണ്ട് ഞങ്ങൾ കുറ്റം പറയുന്നില്ല, അതുകൊണ്ടൊന്നും മിണ്ടുന്നില്ല ഇപ്പൊ.
ബിഗ് ബോസ് അതുകൊണ്ടൊന്നും പറ്റുന്നില്ല.
അതെ, നമ്മൾ അരിഞ്ഞ് സെറ്റാക്കിയ സാധനം ഇനി നമുക്ക് ചട്ടി കത്തിച്ച് ചട്ടി ചൂടാകുമ്പോഴത്തേനും വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് വാട്ടാൻ തുടങ്ങാവേ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സവോള കൂടുതലുണ്ടല്ലോ,
കടുകൊന്നും അങ്ങനെയൊന്നും വേണ്ട.
ഒന്നും വേണ്ട. ഇനി ഇത്
ക്യാമറ ഓഫ് ചെയ്തിട്ട് പഠിക്കാം.
അതെ, ഓ അങ്ങനെയൊന്നുമില്ല, എനിക്ക് കൈ കൊണ്ട് പഠിക്കാനായിട്ട് ഇനി എനിക്ക് കൈ കഴുകണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അമ്മനെ സാധാരണ ഇങ്ങനെയൊക്കെ വടിക്കാൻ ഈ മിക്സിന്നൊക്കെ വടിച്ചെടുക്കത്തില്ലേ, അപ്പൊ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഊത്തലെടുക്കും. അമ്മമാരുടെ കൈ എന്നൊക്കെ പറഞ്ഞാൽ കുറെ ഇങ്ങനെ പഴക്കം ചെന്ന കൈയല്ലേ. അപ്പൊ അമ്മമാർക്ക് അല്ല പഴക്കം ചെന്ന കൈയല്ല, ഇങ്ങനെ അവർ ചെയ്ത് ശീലമുള്ളതല്ലേ, അല്ല അതാ ഉദ്ദേശിച്ചത്.
പഴക്കം ചെന്ന കൈ, തഴമ്പിച്ച കൈ എന്നാണ് ഉദ്ദേശിച്ചത്.
അപ്പൊ
പഴക്കം ചെന്ന അമ്മ, അമ്മയുടെ കയ്യിന് ഇവള് പറയുക പഴക്കം ചെന്ന കൈന്ന്.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഉദ്ദേശിച്ചത് നമുക്ക് പുറത്തോട്ട് വരുമ്പോ ചിലപ്പോ പാളിച്ചകൾ പറ്റും.
ഇവള് പറയാ പഴക്കം ചെന്ന കൈയാന്ന്.
അമ്മ ഞാൻ ഉദ്ദേശിച്ചത് മറ്റേതാ അമ്മ, എന്തായിരുന്നു തഴമ്പിച്ച കൈയെന്നാ ഉദ്ദേശിച്ചത്. ആ അപ്പൊ അങ്ങനത്തെ കൈയാകുമ്പോ ഈ അമ്മച്ചിയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, തങ്കമ്മച്ചിയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ആ എരിവ് പിടിക്കത്തില്ല നമ്മളൊക്കെ.
ആ പെട്ടെന്ന് എരിവ് തരത്തില്ല, ചൂടും പെട്ടെന്ന് അടിക്കത്തില്ല.
ആ അവർക്ക് അവര് പെട്ടെന്ന് ഇങ്ങനെ കല്ല്, അപ്പൊ അമ്മയാണെന്നുണ്ടെങ്കിലും ചപ്പാത്തി ഇങ്ങനെ കല്ലേന്ന് ഡയറക്റ്റ് ഒക്കെ ഇടുന്ന കാണാം. നമ്മൾ ചെയ്യാമെങ്കിൽ കൈ അവിടെ ഇരിക്കും.
സബോളയൊക്കെ വരണ്ടിട്ടുണ്ട്.
അതെ, സബോളയൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാവേ.
തേങ്ങ ഇടണം.
തേങ്ങ ഒരു കൈയളവാണ്, എനിക്ക് അളവൊന്നും പറയാൻ അറിയാൻ പാടില്ല.
ആ
ഏകദേശം ഇത്ര ഇട്ടിട്ടുണ്ട്, ഒരു 3 പിടി
ആ മറ്റേ ആ ഇഞ്ചി വെളുത്തുള്ളി മുളക് സബോള അല്ലാതെ വേറെ ഒന്നും ഇട്ടിട്ടില്ലല്ലോ.
ഇഞ്ചി. ഇല്ല ഇല്ല ഇല്ല, ഇഞ്ചി വെളുത്തുള്ളി സബോള പച്ചമുളക് ഇതും കൂടി ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കറിവേപ്പില.
കറി അമ്മ അപ്പുറത്ത്
അമ്മ ദേ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ അമ്മ.
ചപ്പാത്തി എക്സ്പേർട്ടാ.
അതെ, മനുഷ്യരിങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഇത്ര ഈസിയാന്ന് പറയുന്നത് എനിക്കിത് എന്ത് എനിക്ക് പറ്റത്തില്ല.
ആ എനിക്ക് പറ്റത്തില്ല, എനിക്ക് കുഴക്കുന്നതുണ്ട്,
കാരണം ഇത് ഉരുട്ടി കുഴച്ച് ഉരുട്ടി പരത്തി പരത്തി വരുമ്പോ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടൊക്കെ ആവും. അമ്മ ഇത് എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. അമ്മ ഭയങ്കര സ്പീഡാ ചപ്പാത്തി ഉണ്ടാക്കാൻ പണ്ട് തൊട്ട്.
ഇതുണ്ടാക്കാനും ഉണ്ട ഉണ്ടാക്കാനും ഇതിലെ എക്സ്പേർട്ട്.
എന്തെങ്കിലും പറയാ, ആ അത് തന്നെ ഉണ്ട ഉണ്ടാക്കുന്നത് ചടപടന്ന്. നമ്മളുണ്ട ഒന്നെങ്കിൽ ഇതാണ് പറഞ്ഞ ഇത്രയൊക്കെ കാണാം. അമ്മയ്ക്ക് ഭയങ്കര ആ പൊട്ടിയൊക്കെ ഇരിക്കും.
അല്ല, എന്റെ ഉണ്ടയൊക്കെ ആണെങ്കിൽ പൊട്ടിച്ച് ഇത് കറക്റ്റ് ആയിട്ട് ഇന്ന് അമ്മ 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 ഉണ്ട ഉണ്ടാക്കുമ്പോ ഇന്ന് കാണിച്ചു കൊടുക്കാം അതിന്റെ ആ കറക്റ്റ് കവറിങ് എങ്ങനെയാന്ന്.
നമ്മൾ പിന്നെ ഫില്ലിങ് അറിയിക്കണമല്ലോ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും, അകത്തിന്ന ഫില്ലിങ് ആണെന്നൊക്കെ അറിയിക്കണം. ആ ശരിയാ. ആ അപ്പം ഇതിട്ടിട്ടൊരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇടാവേ.
ആ
പൊടി നമുക്ക് കുരുമുളക് വേണ്ട.
അതെന്നാ എരിവ് എടുക്കുന്നുണ്ട് കേട്ടോ, ഒത്തിരി വേണ്ടെന്ന് തോന്നുന്നു. മുളകിന് നല്ല എരിവുണ്ട്, നന്നായിട്ട് എരിവ് എടുക്കുന്നുണ്ട്.
ആ ഒരു എരിവുണ്ട്.
മൂക്കിലോട്ട് അറിയാം,
അതെ, ഇത് കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ ഒരുപാട് ആ കളർ മാത്രമേ ഉള്ളൂ, എരിവ് കുറവായിരിക്കും.
കളറ് മാത്രമേ ഉള്ളൂ.
പിന്നെ പച്ചമുളകിൻ്റെ എരിവും കാണാം. അതിന് എരിവുള്ള പച്ചമുളകാണ്, നല്ല എരിവാ.
നല്ല അത് അറിയുന്നുണ്ട് ഇവിടെ വന്നിട്ട് തന്നെ.
കാരണം ഇപ്പം തന്നെ ആ അടിച്ചിട്ട് ആ ഒരു എരിവ് വരുന്നുണ്ട്.
ആ
അമ്മ ഓൾറെഡി ചുമയൊക്കെ കഴിഞ്ഞ് പോയി. കുറച്ച് മഞ്ഞൾ പൊടി,
കുറച്ച് മഞ്ഞളിട്ടു,
കുറച്ച്
ഗരം മസാല
ഗരം മസാല, പെരുംജീരകമാണ് അവർ കൂടുതൽ പറഞ്ഞത്.
വേണോ?
പെരുംജീരകത്തിന്റെ ഒരു സ്മെല്ല് വരണം തിന്നട്ടെ.
ആ കാരണം മീനായതുകൊണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ എനിക്കിഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
എനിക്ക് എല്ലാതും എൻ്റെ മസാലക്കകത്ത് എല്ലാം പെരുംജീരകം ഇട്ടിരിക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെരുംജീരകം. അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് ആ പച്ചക്കുത്തലൊന്ന് മാറ്റിയെടുത്തിട്ട് ഇത്രയേ ഉള്ളൂ ഫില്ലിങ്.
ആ മസാലയൊക്കെ ഇട്ട് ഇളക്കി ആ ഒരു കുത്ത്.
അതെ, ആ പച്ചക്കുത്തൊക്കെ മാറി.
ആ
ഇനി നമുക്ക് ഈ ഇതുണ്ടല്ലോ ചിറക്, ഇല്ല വെള്ളം മാറ്റാം, സ്പൂൺ കൊണ്ടിടാം.
ആ വെള്ളത്തോട് വേണോ? ആ
ഈ ചിറക് ഇടാം.
കൂന്തലിലെ കുറച്ച് പീസ് ചിറകൊന്നും ഉണ്ടോന്ന് എനിക്ക്
അതെ, ചിറകല്ല, ചിറകാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെയൊക്കെ പറയും കേട്ടോ, എനിക്കറിയത്തില്ല. കൂന്തല ആ ചിറകണക്കെ നിൽക്കുന്ന അപ്പുറത്ത് ഇപ്പുറത്തെ സാധനം മുറിച്ചെടുത്തതാണിത്. അതിന്റെ പേര് എനിക്കറിഞ്ഞൂടാ.
എനിക്കറിഞ്ഞൂടെ കൂന്തലിലെ ചിറകുണ്ടോന്ന്.
അതെ, ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അപ്പൊ അതുകൂടെ എടുത്തിട്ട് ഇത് ഒരുപാട് ടൈം കുക്ക് ചെയ്യണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പം ഇങ്ങനെ റബ്ബർ കണക്കായി പോയോണ്ട് ഒരു 5 മിനിറ്റ്.
ആ റബ്ബർ പോലെ.
അയ്യടാ നല്ല മഴ,
ആ ഇത് മറ്റേ ഈ പുറത്ത് നല്ല മഴയുണ്ട്. ആ കാണത്തൊന്നുമില്ല.
കാണാൻ പറ്റത്തില്ലായിരിക്കും.
ആ ചെറുതായിട്ട് വെള്ളം വീഴുന്നൊക്കെ കാണാം.
കാണാവാ? ആ ഭയങ്കര മഴ.
ആ അങ്ങനെയെല്ലാം കൂന്തലെല്ലാം അകത്തെ കൂന്തലിലെ ചിറകെല്ലാം വെന്തു.
അതെ, ചെറിയെല്ലാം വെന്തിട്ടുണ്ട്. ഇത് കൂന്തലിന് വേവില്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മളൊരു 3 മിനിറ്റ് വെച്ചിട്ടുള്ളൂ.
ആ വലിയ പെട്ടെന്ന്
അപ്പം ആയിട്ടുണ്ട്. ഉപ്പ്,
ഇതൊക്കെ ഇനി ആറണോ?
അതെ, ഇനി നമുക്ക് ഓഫാക്കി ഞാൻ ഓൾറെഡി. ഞാൻ ഉപ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉപ്പ് നോക്കിയാ
എരിവ് കൂടുതലൊന്നുമില്ല, കറക്റ്റ്.
ഇല്ല, ഓക്കെ അല്ലേ? ഉപ്പ് മതിയല്ലോ. അപ്പം നമുക്കിനി ഇത് ആറാൻ വെക്കാവേ.
മതി മതി.
അങ്ങനെ നമ്മളിത് എല്ലായിടത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഭയങ്കര ചൂട്, അവിടെ ഒന്നും എന്തായാലും ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഞങ്ങൾ ആറവും വേണം.
ഇനി ഇത് ആറുകയാണ് വേണം.
അപ്പം ഡൈനിങ് ടേബിളിൻ്റെ പുറത്തുകൊണ്ട് എല്ലാം വെച്ചിട്ടുണ്ട്. ദേ കൂന്തലുണ്ട്, തലയുണ്ട്, മിക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. മിക്സ് ചെയ്യാൻ കൊണ്ട് പോയി എല്ലാവർക്കും ധൃതിയാണ്, വിശന്ന് വിശന്ന് നിൽക്കുക. എനിക്ക് തോന്നുന്നത് വലിയ കൂന്തലായതുകൊണ്ട് ഇത് ഫില്ലിങ് കുറവാന്ന് തോന്നുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞ ഫില്ലിങ്ങിന് കറക്റ്റ് അളവ് എടുക്കണ്ടായിരുന്നു തോന്നുന്നു.
ഏയ് അതെങ്ങനെ കേറുമെന്നാണ് എനിക്കറിയാം.
കുഴപ്പമില്ലല്ലേ? ഇതിൽ ഇങ്ങനെ കയറും.
അതെനിക്ക് സംശയം.
നമുക്ക് പറഞ്ഞാൽ വലതി കാണിക്കാം.
ഇങ്ങോട്ട് കേറ്.
ആ ഏ കേറി കേറി.
ആ
ഇത് താഴത്തോട്ട് ഇറങ്ങാൻ എന്ത് ചെയ്യും?
ഇങ്ങോട്ട് വെച്ച് കുത്തങ്ങോട്ടാ,
സ്പൂൺ കൊണ്ട് പതിയെ കുത്ത്.
ഇത്
ആ ആ പുറകുവശം കൊണ്ട് പതിയെ കുത്ത്.
തിരിച്ചു കുത്തിയോ?
വിണ്ടല് വിള്ളല് വീഴുവാ.
ഇത് കീറരുത്.
പതിയെ, ഒരുപാട് ഒരുപാട് കുത്തണ്ട, അപ്പൊ പൊട്ടിപ്പോവും.
അതാ കോൺ ഐസ്ക്രീമിന്റെ ലാസ്റ്റ് മറ്റേ ഐസ്ക്രീം കയറുന്ന കണക്കാ ചെയ്യുന്ന.
എല്ലാത്തിലും അത് ആ എല്ലാത്തിലും തികയണം.
നമുക്ക് ഇത് ഒരെണ്ണം ആയിട്ടുണ്ട്. അതെ, ഇത്ര മതിയല്ലോ.
ആ
ഇത്ര ആസ്വദിച്ച് കഴിച്ചാൽ മതി. ഇത് രുചി പിടിച്ച് ഇനി ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. എനിക്ക് വയ്യ. അതിനാ കുത്തുവാ.
എങ്ങനെയാ?
എനിക്ക് അറിയത്തൊന്നുമില്ല. നമ്മളും ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ആയിരിക്കും.
ആ ആ
എന്നിട്ട് തയ്ക്കുന്ന കണക്ക് ആ ഒരു
ആ അത് തുടിഞ്ഞു
ആ ഒന്ന് കയറി താഴോട്ട്.
കേറിയില്ല.
അപ്പം നമുക്ക്
സൂചി നൂലെടുക്കണോ?
കൈ അതെ അതെ വേണ്ടി വരും.
വേണ്ടി വരും.
ആ
വീഡിയോയിൽ കണ്ടപ്പോ ഇങ്ങനല്ലായിരുന്നു, കുറച്ച് എളുപ്പമായിരുന്നല്ലേ?
അതെ, ഇത് കണ്ട ഇങ്ങനെയാണ് സംഭവം വരുന്നത്. ഇത്ര ഇറങ്ങിയിട്ടുള്ളൂ, താഴത്തോട്ട് ഇറങ്ങിയിട്ടില്ല. ചിലപ്പോൾ ആവി കയറുമ്പോ വികസിക്കുമ്പോഴായിരിക്കും.
അതിനാൽ തലയിൽ രസമുണ്ടല്ലോ, മുടി പോലെ.
കണ്ടോ, ഇത് നമ്മുടെ കൂന്തൽ കണക്ക് തന്നെയല്ലേ, നമ്മൾ വാങ്ങിക്കുന്ന കൂന്തൽ കണക്ക് തന്നെയായി. ഇനി ഇതുപോലെ നമുക്ക് ഇത്രയും ഫില്ല് ചെയ്യണം. അത് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് നമ്മൾ പടപടേ പടപടേന്ന് ചെയ്യുന്നതാണ്.
ഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞു,
അങ്ങനെ നമ്മൾ ഫില്ലിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. 8 എണ്ണവും ഫില്ല് ചെയ്ത് ഓൾമോസ്റ്റ് കറക്റ്റ് ആയിരുന്നു അല്ലേ?
ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ആ
ഓൾമോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇഡലി തട്ട് വെച്ചിട്ട് ഇങ്ങനൊരു ഇതിൽ ഊട്ടയുള്ളൊരു തട്ട് ഇറക്കി വെച്ച് ആ
അത് ആവി വരുമ്പം തന്നെ ആ ജസ്റ്റ് ആവി വന്നിട്ട് വെക്കുവല്ല, അത് വെച്ച് ആ ഫ്ലെയിം
നമുക്ക് അല്ല ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. നമ്മളിങ്ങനെ ഓരോന്നോരോന്നോരോന്ന് എടുത്തിങ്ങനെ അങ്ങനെ ദേ നമ്മളെല്ലാം വെച്ചിട്ടുണ്ട്.
അങ്ങനെ എട്ടെണ്ണവും വെച്ചിട്ടുണ്ട്.
8 എണ്ണം വെച്ചിട്ട് ഇനി നമുക്ക് അടച്ചിട്ട്
അടച്ച് നന്നായിട്ട് ഇട്ടിടാം. ആ
അടച്ചു.
ലോ ഫ്ലെയിമിലോ
ഇനി ലോ ഫ്ലെയിമിൽ അല്ല, മറ്റേ മീഡിയം ഫ്ലെയിമിൽ.
മീഡിയം?
ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇത് ആവി വരുമ്പോൾ തന്നെ ഓഫാക്കാനാണ് പറഞ്ഞത്. ഒരുപാട് കുക്കാവിയ മറ്റേ റബ്ബർ ടെക്സ്ചർ വരുമല്ലോ, അതുകൊണ്ട് ആവി വരുമ്പോൾ ഓഫാക്കുക. എന്നിട്ട് നമ്മൾ ചെറിയൊരു മസാല കൂട്ട് കൂടിയുണ്ട്, അതിലേക്ക് ഫ്രൈ ചെയ്യും.
ആ അതോടെ
പിന്നെ ആവി വന്നിട്ടുണ്ടേ. ഇത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. തുറക്കണ്ടല്ലോ.
തുറന്നു കണ്ടേ. യെസ്, ആവി വന്നു.
ഓക്കേ, ആവി വന്നു
ഫില്ലിങ്ങിന്നൊക്കെ ആ
വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ട് നമുക്ക് പൊരിക്കാനുള്ള മസാല കൂട്ടാവേ.
ആ മസാല മുളക് പൊടി ഇട്ടു.
കുറച്ച് മുളക് പൊടി ഇട്ടു.
ഇതൊരു ആ കൂന്തലിന് ആ വെന്തതിനൊരു കോട്ടിങ് അതിനേ ഉള്ളൂ.
കോട്ടിങ് എണ്ണയിലൊഴിക്കും പൊരിക്കാനായിട്ടൊരു കോട്ടിങ്.
ആ
ശകലം മഞ്ഞൾ പൊടി ഇട്ടു, ഇത്തിരി ഗരം മസാല ഇട്ടു.
മഞ്ഞപ്പൊടി
പൊടി ഐറ്റംസ് ആയിട്ട് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇനി
സോസ് ഇച്ചിരി എണ്ണ ഒഴിച്ചു.
ഇച്ചിരി എണ്ണ ഒഴിച്ചു. ഇനി സോസ് ഒഴിച്ചില്ല, അത് ഫ്രിഡ്ജിലാണ് എടുത്തിട്ട് വരട്ടെ, മറന്നുപോയി.
ഫ്രിഡ്ജിലാണ്
ഈ സോസും വെളിച്ചെണ്ണയും മസാലയും കൂടെ എല്ലാം മിക്സ് ചെയ്യുമ്പോഴത്തേനും
ആ സോസൊക്കെ മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ലൂസായിട്ട്.
അതെ ശകലം വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു ലൂസ് പരുവത്തിൽ വെക്കണം. എന്നിട്ട്
ഒത്തിരി വെള്ളം വേണ്ട,
ഇനി ഇതിൽ വേണം ഇതൊന്ന് ജസ്റ്റ് ഒരു തിള വന്നിട്ട് വേണം നമുക്ക്. അപ്പം ആ ഒരു പച്ച അപ്പം ആ പച്ചക്കുത്ത് മാറും.
അപ്പോൾ ഒന്ന് കട്ടിയാവുമല്ലോ.
ഞാൻ ഇതിലേക്ക് വേണം അത് ഓരോന്നെടുത്ത് വെച്ച് കോട്ട് ചെയ്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ആ കൂട്ട് ഇപ്പം നല്ല ടൈറ്റ് ആയിട്ടുണ്ട്, കുറുകി വന്ന്.
അതെ, കുറുകിയ വെള്ളമൊക്കെ വറ്റി പച്ചക്കുത്ത് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോന്നോരോന്നെടുത്തിടാം.
നീളം കൂടുതലുള്ളത് കൊണ്ടേ
അത് ഏറ്റവും മറ്റേ നീളമുള്ളെന്ന് പറഞ്ഞില്ലേ, അത് ചുരുങ്ങി ചൊങ്ങിപ്പോയത്.
ഇത്രയായല്ലേ.
ഇതൊക്കെ നോക്കിയത് തീരെ പൊടിയായി. ആ തീരെ പൊടിയായത്.
അയ്യോ ഞാനിപ്പോഴും
നമുക്കെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറച്ചിട്ടിട്ട് ബാക്കിയും കൂടെ വയ്ക്കാം.
ആ എന്നിട്ട് വേണമെങ്കിൽ മസാല അതിന് മണ്ടയ്ക്ക് ഒഴിക്കാം.
ആ അതെ, നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ചുരുങ്ങി ചുരുങ്ങി പോകത്തില്ലേ?
ആ, പക്ഷെ ഇത്ര ഞാൻ പ്രതീക്ഷയില്ല.
ആ, ഞാൻ ഓർത്തില്ല കേട്ടോ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അത്
നമ്മൾ ആ വലിപ്പമുള്ളത് ഇപ്പൊ മനസ്സിലാവുന്നില്ല ഏതാന്നുള്ളത്. അങ്ങനെ എങ്ങനെയോ ആക്കി എടുത്തിട്ടുണ്ട്, പൊരിച്ചെടുത്തിട്ടുണ്ട്.
ഫൈനലി എങ്ങനെയൊക്കെയോ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്.
സംഭവം കാണാനൊക്കെ ലുക്കുണ്ട്. ഇനി കഴിച്ചാൽ അറിയത്തില്ല ടേസ്റ്റ് എന്താന്ന്.
സമയം കാണിക്കാം.
ഓ സമയം എൻ്റെ പൊന്നോ, നമ്മൾ എപ്പോ തുടങ്ങിയതാ.
10:30 ആവുന്നു.
ഓ മനുഷ്യന്റെ ചത്ത് ഞാൻ ചത്ത് ജീവിച്ച് നിൽക്കുക.
ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയായോ?
അയ്യോ, ഒരു വല്ലാത്ത ആഗ്രഹം ഇപ്പൊ. ഇനി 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 ഇമ്മാതിരി പരിപാടിക്കാൻ നിൽക്കത്തില്ല കേട്ടോ. എൻ്റെ പൊന്നോ, ഞാൻ ചത്തുപോയി. എന്തായാലും വിശന്നിട്ട് സത്യം വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റില്ല, വിശന്ന് പണ്ടാറൊടുങ്ങി പോയി.
വിശന്നിട്ട് കണ്ണ് കാണും. ഇടയ്ക്ക് പോയി കുളിച്ചിട്ട് വന്നു.
അതെ അതെ, ചേച്ചി കുളിച്ചിട്ട് വന്ന്.
കുളിച്ചിട്ട് വന്നതിന്റെ പക്ഷെ അത്ര അങ്ങ് ക്ഷീണമായിപ്പോയി.
അതെ, ഭയങ്കര ക്ഷീണമായി പോയി.
ഒന്നും ചെയ്തില്ല, കൂടെ പക്ഷെ ടയേർഡായിരുന്നു അതിന്റെ.
അല്ല, എന്നാലും അത്രയും ടയർഡായി നമ്മൾ നിന്ന് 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 നിന്നേ നല്ലപോലെ ടയർഡായിട്ടുണ്ട്.
ആ, അപ്പം അമ്മ കഴിച്ചു. അമ്മ എങ്ങനെയുണ്ട്?
അതെ, കൊള്ളാവാ?
ചൂടാണോ?
ആ കൊള്ളാല്ലേ?
സൂപ്പർ.
അതൊക്കെ വെന്തോ?
നല്ല
ഈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പാടാ കഴിക്കാൻ, എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാ കഴിക്കാനായിട്ട്.
നമുക്ക് ഒരാളെ കൂടെ വിളിക്കാം.
ആ അതെ, ആ അതെ വരുന്നുണ്ട്.
ഇപ്പൊ സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ടുണ്ട്.
അതെ,
ഇത് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ചെയ്യ്, ടേസ്റ്റ് ചെയ്തിട്ട് പറ എങ്ങനെയുണ്ടെന്ന് പറ.
ടേസ്റ്റ് ചെയ്യാ. ആ, ടേസ്റ്റ് ചെയ്യ.
ഇതോ?
ആ
ഇത് ചെറുതായല്ലേ വെച്ചപ്പോ അല്ലേ?
ആ, അത് ഭയങ്കരമായിട്ട്
അത് ചുരുങ്ങി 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 കുഞ്ഞാപ്പിയായിപ്പോയി.
അങ്ങനെയല്ല, നമ്മൾ ചൂട് കയറുമ്പോഴത്തേക്ക്.
ആവി കയറുമ്പോ ചൊങ്ങിപ്പോവും അല്ലേ?
കുറച്ച് എളുപ്പമായിരുന്നു.
അതെ, ഞാനിത് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് ടേസ്റ്റ് ഒന്നും
എങ്ങനെ
കൊള്ളാം.
എനിക്കറിയത്തില്ല.
നല്ല സൂപ്പർ.
ഫസ്റ്റ് ടൈം ആണോ കഴിക്കുന്നത്?
കൂന്തൽ നിറച്ചതാ ഫസ്റ്റ് ടൈം.
ആ
കൂന്തലൂടെ കറി വെച്ചിട്ടുണ്ട് പല.
കൂന്തൽ കഴിച്ചിട്ടുണ്ട്. കൂന്തൽ നിറച്ചാ കഴിക്കുന്നത്.
ആ,
കൂന്തൽ ഞാൻ ഒലത്തിയിട്ടുണ്ട്, തോരൻ വെച്ചിട്ടുണ്ട്, നല്ലതാ.
എനിക്ക് അതുകൊണ്ട് എനിക്ക് ആ ടേസ്റ്റ് എനിക്കറിയത്തില്ല എങ്ങനെ ആയിരിക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ നിറച്ചത് ആദ്യമായിട്ട് ചെയ്യുക കൊച്ചുമോള്.
ഇഷ്ടപ്പെട്ടു.
ആ നിറച്ച ഫസ്റ്റ് ടൈമാ
നമ്മള് വായിൽ വെക്കുമ്പോഴത്തേക്ക് ആ ടേസ്റ്റ് നമുക്ക് ആസ്വദിച്ച് കഴിക്കാനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
കഴിക്കാൻ പറ്റുന്നത്.
വെന്തോ? അതൊക്കെ വെന്തോ?
ഈ ചപ്പാത്തി,
ആ
ഉം.
ഒരു വലിയ ചപ്പാത്തിയെ പൊറോട്ട എടുത്തിട്ട് കൂന്തൽ നടുക്ക് വെച്ചിട്ട് മടക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് മറ്റേ നമ്മള് ഇത് കഴിക്കില്ലേ, ഷവർമ കഴിക്കത്തില്ലേ,
ആ ആ കഴിക്കണം. ആ ശരിയാ. ആ
ആ
ആ ഇതുണ്ടല്ലേ.
അതുപോലെ ഇരിക്കും. റോള് കഴിക്കത്തില്ല, റോള് അതുപോലെ.
ആ.
ആ ആ ആ ആ ചൂട് പൊറോട്ടയാണെങ്കിൽ ശരിയാ.
പൊറോട്ട ആണെങ്കിൽ നല്ലതാ. പൊറോട്ടയും കുറച്ച് മയോണൈസ് ഒഴിച്ചിട്ട്
ഓ,
അല്ല, ഇത് ഞാൻ കടിച്ചു തിന്നാണ്ട, അതുപോലെ ഇങ്ങനെ കടിച്ചു തിന്നും.
അതെ, അല്ല, ആ അങ്ങനെ കഴിച്ചു.
ചപ്പാത്തിക്ക് കറി എടുക്കും.
അങ്ങനെ അടിച്ചാൽ
അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിക്കുന്ന വീഡിയോസ് ഞാൻ കണ്ടിട്ടുള്ളത്.
ചേട്ടായിക്ക് വേണോ?
ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്ന നല്ലത്.
നിനക്ക് വേണ്ട? ഒരെണ്ണം എടുത്തുള്ളൂ, ഒരെണ്ണം കൂടെ എടുക്കണ്ടേ?
കൊള്ളാവോ?
കൊച്ചുമോക്ക് ഒരെണ്ണം വേണ്ടേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്.
ചേട്ടായി ഒരെണ്ണം എടുത്തല്ലോ, ഇനി ഒരെണ്ണം കൂടെ കൊടുക്ക്.
ഫില്ലിങ്ങിന് നല്ല ടേസ്റ്റ്,
ആണോ?
കൊച്ചുമോക്ക് ഒരെണ്ണം വേണ്ടേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ എനിക്ക് ഞാൻ സത്യം പറയട്ടെ, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല കേട്ടോ.
ഒരെണ്ണം കൂടെ വെക്കട്ടെ?
അത് ഉണ്ടാക്കിയോണ്ട് അടിക്കാൻ തോന്നാത്തത്.
ഒരെണ്ണം കൂടെ വെക്കട്ടെ?
പക്ഷെ
അല്ല ഇല്ല ഇല്ല ഇല്ല, പറ്റത്തില്ല.
പിന്നെ എങ്ങനെ തിന്നും?
ഇത് ഒരെണ്ണം കഴിക്കണ്ട, ഒരെണ്ണം കഴിച്ചിട്ട് കഴിക്കാം.
അല്ല കഴിക്കാം.
എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ കഴിക്കാറില്ല.
ആ ഔട്ടർ ലെയർ ഇല്ലേ, അതും സൂപ്പറാ. നല്ല ടേസ്റ്റ്.
ആ
അത് തന്നെ നമുക്ക് കഴിക്കുന്ന നല്ല ടേസ്റ്റ് ഉണ്ട്.
പുറത്തെ ഗ്രേവിയും കൊള്ളാം, അകത്തെ ഗ്രേവിയും കൊള്ളാം, രണ്ടും കൊള്ളാം.
കൊള്ളാം. അപ്പൊ എല്ലാരും കഴിക്കുന്നു ഗൈസ്.
ഓക്കെ,
അതെ, മിഡ് നൈറ്റിലെ ഫുഡ് അടി.
ഓക്കെ, അപ്പൊ By.
Okay, bye.
By.